ഓഫ് യു ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു മുള്ളും പറക്കാരെയും അതിൽ നിന്നും മുളയ്ക്കും വേഴ്സ് ഗ്രൗണ്ട് ഈസ് ഓഫ് യു ഇറ്റ് വിൽ പ്രൊഡ്യൂസ് ഫോർ യു ആൻഡ് ടോൺ ഓഫ് യുവർ ഡിസ് അരുതെന്ന് പറഞ്ഞ കാര്യം നീ ചെയ്തതുകൊണ്ടാണ് ഈ ശാപം പിശാജിനെ അനുസരിച്ചു ദൈവത്തെ ധിക്കരിച്ചു അതുകൊണ്ട് യു റിജക്റ്റഡ് ഗോഡ് ആൻഡ് സറണ്ടേർഡ് ഈവിൾ സജഷൻസ് ബിക്കോസ് ഓഫ് യു ദിസ് ഗ്രൗണ്ട് ഈസ് കേസ്റ്റ് ചില ഭവനങ്ങളിൽ തിന്മയുടെ അനുഭവങ്ങൾ വളരെ പ്രകടമാണ് കോൺസ്റ്റൻറ്റ് സെറ്റ് ബാക്സ് ആൻഡ് ഈവിൾ ഇൻഫ്ലുവൻസസ് റോങ് ഡിസിഷൻസ് വീണ് പോയി എന്നതുപോലെ പെട്ടെന്ന് വന്ന ചില സംഭവങ്ങൾ ഗുരുതരമായ നഷ്ടങ്ങൾ തിരിച്ചടികളുടെ പരമ്പര എ സീരീസ് ഓഫ് സെറ്റ് ബാക്സ് ചില ഭവനങ്ങളിൽ ഇൻസെക്ട്സ് ശല്യം ചെയ്യുന്ന പ്രാണികൾ ഇഴജന്തുക്കൾ അനേകർ കേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതൽ കിട്ടിയിട്ടുണ്ട് ഞെരുക്കങ്ങളിൽ നിന്ന് അകപ്പടലുകളിൽ നിന്ന് അസ്വസ്ഥതകളിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് മറ്റൊരു ഫെയ്ത്തിൽ നിന്ന് യേശുക്രിസ്തുവിനെ സ്വീകരിച്ച ഒരാളാണ് അദ്ദേഹത്തോട് സുവിശേഷം പങ്കുവെക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട് ആൻഡ് ലോർഡ് ഗേവ് ഹിം ഗ്രേസ് യേശുക്രി ഭരണകർത്താവായി സ്വീകരിച്ച പരസ്യമായി സാക്ഷിയായിട്ട് ഇറങ്ങാൻ ആ സഹോദര കർത്താവ് കൃപ കൊടുത്തു അദ്ദേഹം എന്നോട് ചോദിച്ചു ബ്രദർ യു ക്ലാരിഫൈ ദിസ് ക്ലി ഓഫ് അവർ ഹോംസസ് ഫ്രം എ സയന്റിഫിക് പോയിന്റ് മറ്റൊരാളോട് പറയാൻ തക്കവണ്ണം ശാസ്ത്രീയമായ എന്തെങ്കിലും അടിത്തറയുള്ള ഒരു രീതിയിൽ പറയാമോ എന്റെ ഭവനത്തെ ശുദ്ധീകരിച്ചെടുത്തത് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഒരു ഭവനത്തിൽ നെഗറ്റീവ് ഈവിൾ എനർജി തിന്മയുടെ ഊർജ തരംഗങ്ങൾ സംഭവിച്ചാൽ യേശുക്രിസ്തുവിൻ്റെ സർവാധികാരമുള്ള നാമത്തിൽ ആ ഭവനത്തിന് വിടുതൽ ലഭ്യമാണ് അവരെ ടു ബ്ലസിംഗ് ഫ്രീഡം ആൻഡ് പ്രോസ്പെരിറ്റി സ്വാതന്ത്ര്യത്തിലേക്കും അനുഗ്രഹത്തിലേക്കും ഒക്കെ കർത്താവും നടത്തും അങ്ങനെ രണ്ട് സെക്യുലർ ബുക്സ് വളരെ ഗവേഷണം നടത്തിയതിൻ്റെ ഫലമായി അത് എഴുതിയ രണ്ട് പുസ്തകങ്ങൾ ഈ വിഷയത്തിൽ ഞാൻ വായിച്ചു ഒന്ന് കോളിൻ വിൽസൺ എന്ന മനുഷ്യൻ എഴുതിയ മിസ്ട്രീസ് കോളിൻ വിൽസൺ രണ്ടാമത്തെ പുസ്തകം എഡ്വേർഡ് റസൽ എന്ന മനുഷ്യൻ എഴുതിയ ഡിസൈൻ ഫോർ ഡെസ്റ്റിനി ഈ വിഷയം നിങ്ങൾക്കൊന്ന് മനസ്സിലാകണം എന്നിട്ട് യേശുക്രിസ്തുവിനെ മുറുകെ പിടിക്കണം ഈ ആത്മീയ പോരാട്ടത്തിൽ നിങ്ങൾ തലമുറ തലമുറയായി ജയിക്കണം ഈ രണ്ട് പുസ്തകങ്ങളും എഴുതിയത് റിലീജിയസ് ഇൻറ്റൻഷനോടെയല്ല സയൻറ്റിഫിക് ഇൻറ്റൻഷനാണ് ഇതിനകത്ത് ശാസ്ത്രീയമായ എന്തെങ്കിലും കാമ്പുണ്ടോ അത് ഗവേഷണമൊക്കെ നടത്തിയ സംഘങ്ങളിൽ നിരീശ്വരവാദികളും ഫിസിസിസ്റ്റ് ആൻഡ് സൈക്കിയാട്രിക് പീപ്പിൾ മനഃശാസ്ത്ര വിദഗ്ധന്മാരും ഊർജ്ജതന്ത്രത്തിലെ വലിയ ഗവേഷണകാരന്മാരും ഒക്കെ ഉണ്ടായിരുന്നു കോളിൻ വിൽസൺ ആ സംഘം നടത്തിയ ആ പഠനത്തിൻ്റെ ഒരു കൺക്ലൂഷൻ പോലെ ഇത് നൽകുമ്പോൾ അതിനായി അവർ ഗവേഷണം നടത്തിയത് അബാൻഡൻഡ് ഹൗസസ് പൈശാചിക ശല്യമുണ്ട് എന്ന് നാട്ടുകാർ പറയുന്ന സ്ട്രെയിഞ്ച് ഫോഴ്സസ് ആർ ആക്റ്റീവ് ദയർ സ്മോക്ക് സ്മെൽ ആൻഡ് സൗണ്ട് ദുർഗന്ധവും ചില ശബ്ദങ്ങളും പുകയും ചില നിലവിളികളും വൈബ്രേഷൻസ് ആൻഡ് ട്രംപ്ലിംഗ്സ് അങ്ങനെയൊക്കെയുള്ള ചില വീടുകളാണ് അവർ ഗവേഷണത്തിന് തെരഞ്ഞെടുത്തത് മതപരമായ രീതിയിലല്ലാതെ ക്രിസ്തീയ ശൈലിയിലല്ലാതെ ശാസ്ത്രീയമായ അപഗ്രഥനമാണ് സയൻറ്റിഫിക് ആണ് അപ്പോൾ ഈ ഗവേഷണം നടത്തുന്നവർ ഈ വീട്ടിൽ കേൾക്കുന്ന ശബ്ദവും ഈ അനുഭവങ്ങളും ആർക്കും താമസിക്കാൻ വയ്യാത്ത പ്രതികൂലമായ ഊർജങ്ങളും ഇതൊക്കെ തട്ടിപ്പ് എന്ന് പറയാൻ വേണ്ടി ആഗ്രഹിച്ചാണ് അധികം പേരും ആ സംഘത്തിലുള്ളവർ ഗവേഷണം നടത്തിയത് അവർക്കതിന് സാധിച്ചില്ല അതിൽ ഒരു സംഭവം ഇങ്ങനെയാണ് നോർത്ത് കാരലീനയിലെ ഒരു സൈക്കിക് റിസർച്ച് ഫൗണ്ടേഷൻ അവരാണ് പ്രധാനമായ ഗവേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത് അവര് ഒരു വലിയ അബാൻഡൻഡ് ഹൗസ് അറ്റ് കെൻടക്കി അമേരിക്കയിലെ കെൻടക്കിയിലെ ആരും താമസിക്കാത്ത ഒരു വലിയ വീട്ടിൽ ആ മുറിയിൽ ഫോർ മർഡേഴ്സ് നാല് ദുർമരണങ്ങൾ കൊലപാതകങ്ങൾ നടന്നു പിന്നെ ആർക്കും ആ കെട്ടിടത്തിൽ താമസിക്കാൻ സാധിച്ചില്ല പാർക്കാൻ സാധിച്ചില്ല ആ ഒരു ഗവേഷണത്തിൻ്റെ ഒരു പ്രൊസീജിയറിൽ നാല് ജീവികളെ ഗവേഷണ സംഘം ടെയിംഡ് ആനിമൽസ് നാലെണ്ണത്തെ ഒന്ന് ഒരു ഡച്ച് ഷെപ്പേർഡ് വർഗത്തിൽപ്പെട്ട ഡോഗ് രണ്ട് ഒരു സ്കോട്ടിഷ് ഫോൾഡ് എന്ന വംശത്തിൽപ്പെട്ട കാറ്റ് മൂന്ന് ഒരു ബർമീസ് റാറ്റ് നാല് ഒരു അങ്കോളൻ കോബ്ര പട്ടി പൂച്ച എലി മോർക്കൻ ബാമ്പ് ഈ നാല് ജീവികളും ഇണങ്ങിയതാണ് മനുഷ്യനോട് ഒറ്റയ്ക്കൊറ്റയ്ക്കായി ഈ മൃഗങ്ങളെ ഈ മുറിയിലേക്ക് കൊണ്ടുവരിക മറ്റു മുറികളിലൊക്കെ കയറ്റിയിട്ട് ഒരു കുഴപ്പമില്ല ഈ നാല് ജീവികൾക്കും എന്നാൽ ആ ദുർമരണങ്ങൾ നടന്ന മുറിയിൽ വന്നപ്പോൾ ഡച്ച് ഷെപ്പേർഡ് ഡോഗ് സ്റ്റാർട്ടഡ് ഗ്രൗളിംഗ് ആൻഡ് ഹൈഡിംഗ് ആൻഡ് ബാർക്കിംഗ് കൊടിയ വേദന കൊണ്ട് എന്നതുപോലെ അത് കരയാൻ തുടങ്ങി ഇന്ത്യൻ സ്ട്രിഗർ ഓഫ് ഇയർ ആൻഡ് പെയിൻ പൂച്ച ഉടമസന്റെ കയ്യിലായിരുന്നു ചാടി ഇറങ്ങിയേച്ച് ഉടമസ്ഥനെ മാന്തിയേച്ച് ചുരുണ്ട് ഷിവറിങ് അറ്റ് എ കോർണർ ഒരു മൂലയ്ക്ക് പോയി അത് വറച്ചുകൊണ്ടിരുന്നു എലിക്ക് ബെർമീസ് റാറ്റിന് ഒരു ചേഞ്ചും വന്നില്ല എന്നാൽ അങ്കോളൻ കോബ്ര അത് കിടന്ന കൂട്ടിനകത്ത് ആ കൂട് സഹിതം ആ മുറിയിലോട്ട് കൊണ്ടുവന്ന ഹിസ്സിങ് സൗണ്ട് സെൽഫ് ഇഞ്ചുറി ഇൻഫ്ലിക്റ്റഡ് സ്വയം അതിനെ മുറിവുകൾ വരുത്തുന്ന പോലെ ചീറ്റുകയും കൊത്തുകയും അത് ഓൾമോസ്റ്റ് നിയർ ഡെത്ത് എക്സ്പീരിയൻസ് പോലെ പാമ്പ് അതിൻ്റെ പ്രകടനം ഈ ജീവികളിലെ ഭാവവ്യത്യാസത്തിൽ നിന്നാണ് കോളിൻ വിൽസൻ്റെ മിസ്ട്രി എന്ന പുസ്തകത്തിലെ ഒരു ഭാഗം അതിനായി ചില ടെർമിനോളജീസ് അദ്ദേഹം മറ്റൊരു പുസ്തകത്തിൽ നിന്ന് കടമെടുത്തത് ആ പുസ്തകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് എഡ്വേർഡ് റസൽ എന്ന മനുഷ്യൻ എഴുതിയ ഡിസൈൻ ഫോർ ഡെസ്റ്റിനി എന്ന പുസ്തകത്തിലെ ചില ടെർമിനോളജീസ് പദപ്രയോഗങ്ങളിൽ അതിലൊരു പദമാണ് ൽഡ് ഫീൽഡ് ചിന്താ തരംഗം എന്നൊക്കെ മലയാളത്തിലാക്കിയാൽ അത് പോരാതെ വരും ടീ ഫീൽഡ് ഒരു സംഭവം നടക്കുമ്പോൾ ആ സംഭവത്തിൻ്റെ ഊർജ തരംഗങ്ങൾ ആ ഇടത്തു പതിയുന്നു എനർജി ഫീൽഡ് ഓഫ് ദാറ്റ് ഇൻസിഡൻറ്റ് ഗെറ്റ് ഇംപ്രസ്ഡ് ഓൺ ദ മാറ്റർ ആ പ്രതലങ്ങളിൽ ഭിത്തിയിൽ മേൽക്കൂരയിൽ തറയിൽ ഓൺ ദ വാൾസ് റൂഫ്സ് ആൻഡ് ഫ്ലോർ ചുറ്റുപാട് നമുക്ക് കാണാനൊക്കാത്ത ആ ഒരു അന്തരീക്ഷത്തിൽ ഉപകരണങ്ങളിൽ ഒക്കെ പതിയുന്നു ഊർജ തരംഗങ്ങൾക്ക് എഡ്വാർഡ് റെസൽ ഉപയോഗിച്ച പദമാണ് തോട്ട് ഫീൽഡ് അല്ലെങ്കിൽ ടി ഫീൽഡ് സംഭവങ്ങൾ ഉളവാക്കുന്ന ഊർജ തരംഗ ശേഷിപ്പ് എന്ന മറ്റൊരു പ്രയോഗവും റസൽ ഉപയോഗിച്ചിട്ടുണ്ട് ഫീൽഡ് എനർജി റെസിഡ്യൂ എഫ് ഇ ആർ ഫീൽഡ് എനർജി റെസിഡ്യൂ മറ്റൊരിടത്ത് എനർജി ഡെബ്രിസ് ഊർജത്തിൻ്റെ ശേഷിപ്പ് ഈ ടി ഫീൽഡ് കാലാകാലത്തോളം പതിഞ്ഞു കിടക്കും ഈ ന്യൂനത ഉളവാക്കുന്ന നെഗറ്റിവിറ്റി ഉളവാക്കുന്ന ഈ തരംഗങ്ങളെ ഇല്ലാതാക്കുന്ന എതിർ തരംഗങ്ങൾ അവിടെ വരണം യേശുക്രിസ്തുവിനെ ഉയർത്തുന്ന ആരാധന വരണം ഒരു എൽഡർ ഒരു അനോയിൻറ്റഡ് പേഴ്സൺ അല്ലെങ്കിൽ പേരൻസ് യേശുവിനെ ആരാധിക്കുന്ന മുതിർന്നവർ അനുഗ്രഹിക്കണം ആയിടത്തെ അവിടെ പാർക്കുന്നവരെ ട്രൈബൽ വില്ലേജസിൽ ഞാൻ പാർത്തിട്ടുണ്ട് അവിടെ അന്ധകാരത്തിന്റെ പൂജാക്രിയകളും ക്ഷുദ്രവും ഒക്കെ ചെയ്യുന്ന ദുർമന്ത്രവാദികൾ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചപ്പോൾ അവരുടെ ഭവനങ്ങളെ യേശുക്രിസ്തു ശുദ്ധീകരിച്ചിട്ടുണ്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അഭിഷേകമുള്ളവർ ആശീർവദിക്കുമ്പോൾ പോസിറ്റീവ് ഫീൽഡ് പതിയും ആ പ്രദേശത്തിലുള്ള നെഗറ്റീവ് എനർജിയെ സ്വർഗം കൊടുക്കും ഒരു ക്ഷുദ്രക്രിയ നടക്കുമ്പോൾ സോഷറി നടക്കുമ്പോൾ അതിന്റെ ചാൻറ്റിംഗ് അതിൻ്റെ നെഗറ്റീവ് ടി ഫീൽഡ് ഓബ്ജക്റ്റുകളിൽ ആ തകിട് ചരട് ക്ഷുദ്രവസ്തു കൂടോത്രം ബോൺസ് അമുലറ്റ്സ് കീത്ത് ഓഫ് ആനിമൽസ് ഞാൻ കണ്ടിട്ടുണ്ട് ദുർമന്ത്രവാദികൾ അതൊക്കെ ചെയ്യുന്നത് ചില റൂട്ട്സ് സ്ട്രെയിൻ സ്പൈസസ് ദുർഗന്ധമുള്ള ഇലകൾ ആനിമൽ ഫാറ്റ് ഇതൊക്കെ വെച്ച് അങ്ങനെ അതിലെല്ലാം ഇതിൻ്റെ നെഗറ്റീവ് ടീ ഫീൽഡ് പതിയും അതാണ് ചിലയിടത്ത് കൊണ്ട് ഇടുകയും അവരുപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത് എന്നാൽ യേശുക്രിസ്ണുവിൻ്റെ നാമം ഉയർത്തുന്ന ഇടങ്ങളിൽ ഇതിനെ ുന്ന ഇതിനെ ഇല്ലാതാക്കുന്ന മറ്റൊരു പോസിറ്റീവ് ഡിവൈൻ എനർജി വ്യാപരിക്കും ഒരു ഭവനത്തിൽ കേഴ്സിംഗ് പ്രാഗുക അത് വലിയൊരു നെഗറ്റീവ് തീഫീൽഡ് ആണ് എന്നാൽ അവർ യേശുക്രിസ്തുവിനെ ഭരണകർത്താവായി സ്വീകരിച്ച് വെൻ ഡെ പ്രൈസ് ജീസസ് ക്രൈസ്റ്റ് ആൻഡ് അപ്രീഷിയേറ്റ് ഈ ചതർ മറ്റുള്ളവരെ വിലമതിക്കുകയും അന്യോന്യം വിലമതിക്കുകയും യേശുക്രിസ്തുവിനെ ഉയർത്തുകയും ചെയ്യുമ്പോൾ ആ വീടുകളിൽ ബിറ്റേർണസ് ഹീറ്റഡ് വിദ്വേഷം കൈപ്പ് എല്ലാം മാറി നെഗറ്റീവ് ടീഫീൽഡ് മാറി അനുഗ്രഹത്തിനായി ആ ഭവനം ഒരുക്കപ്പെടും അശുദ്ധ അരൂപികളെ ആകർഷിക്കും ഈ നെഗറ്റീവ് ഊർജത്തിന്റെ ഈ തരംഗങ്ങൾ ഭവനത്തിൽ ഈവൾ ആക്ടിവിറ്റി ആൻഡ് അഡ്വേഴ്സിറ്റി തടസ്സങ്ങളും വിചിത്രമായ ഒത്തിരി നഷ്ടത്തിന്റെ സംഭവങ്ങളും ഒക്കെ സംഭവിക്കും ഒരു ഒരു ബിസിനസ് സ്ഥാപനത്തിലാണെങ്കിൽ അതേ ബിസിനസ്സിലുള്ള മറ്റുള്ളവർ ചെയ്ത ക്ഷുദ്രം ആ അതിന് നേരെ പ്രതികൂലമായി നിൽക്കുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് ഒരു ഓഡിയോ ബൈബിൾ അതൊക്കെ നെറ്റിൽ ലഭ്യമല്ലേ ദൈവവചനം ആ ഒരു ഇടത്ത് വലിയ ശബ്ദത്തിലൊന്നുമല്ല അതുപോലെ വർഷിപ്പ് സോങ്സ് ആരാധനാ ഗീതങ്ങൾ ആ ബിസിനസ് സ്ഥാപനത്തിൽ നിന്ന് ഉയരണം ടേക്ക് ഇൻട്രവൽസ് ഓഫ് പ്രെയർ ബിസിനസ്സിൻ്റെ തിരക്കിൽ നിന്നും പ്രാർത്ഥനയുടെ ഇടവേളകളിൽ മാറിയിരിക്കണം ടെൽ അബൌട്ട് ജീസസ് അവിടെ വരുന്നവരോട് യേശു കർത്താവിനെക്കുറിച്ച് പറയണം മേശപ്പുറത്ത് കുറച്ച് ട്രാക്റ്റും ഒക്കെ സൗജന്യ വിതരണത്തിനായിട്ടുള്ള കുറച്ച് ബൈബിൾസും ഒക്കെ വെക്കുന്നത് നല്ലതാണ് മേക്ക് യുവർ ബിസിനസ് സെൻറ്റർ ആസ് എ സാങ്വറി ഒരു ആരാധനാലയം പോലെ അതിനെ രൂപാന്തരപ്പെടുത്തി അനുഗ്രഹത്തിൻ്റെ ഇടമാക്കി എടുക്കണം ലാഭമുണ്ടാവും അനുഗ്രഹം ഉണ്ടാവും പിന്നെ ആരാധനാലയങ്ങൾ കടന്നുപോയി ദ ഹൈയസ്റ്റ് പിനക്കൾ ഓഫ് ലവ് സ്നേഹത്തിൻ്റെ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പാരമ്യ ഇടമായ കുരിശ് ഹോളി കമ്മ്യൂണിയനിൽ അതാണ് സംഭവിക്കുന്നത് വിത്ത് ഗ്രാറ്റിറ്റ്യൂഡ് വി റീ കളക്ട് വിമെമ്പർ വി റീസറണ്ടർ ആ യാഗത്തിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ നമ്മുടെ ഹൃദയത്തെ വണക്കുന്ന വിശുദ്ധ സംസർക്ക് അബ്ബവും വീഞ്ഞും പ്രാർത്ഥനയോടെ അത് സ്വീകരിക്കണം ജീവിതത്തെ ശുദ്ധീകരിച്ച് ഒരുക്കി അത് സ്വീകരിക്കണം അത് വലിയൊരു ടീ ടീഫീൽഡാണ് നിങ്ങൾ കാറിൽ സഞ്ചരിക്കുമ്പോൾ ഓഡിയോ ബൈബിൾ ഓൺ ചെയ്തിടണം യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ ദൈവവചനം കാറിനകത്ത് ഗീതങ്ങൾ കേട്ടുകൊണ്ട് യാത്ര ചെയ്യണം വിശുദ്ധീകരണത്തിൻ്റെ കരുത്ത് നിങ്ങളുടെ ജീവിതത്തിലും യാത്രയിലും വരും ഗമനാഗമനങ്ങൾ ദുരന്തമാകാതെ ദൈവം സൂക്ഷിക്കും വീട് പുരയിടം കൃഷി ഇതെല്ലാം കഷ്ടവും നഷ്ടവും ഒക്കെയാണോ ശ്രദ്ധിക്കുക നിങ്ങളുടെ പ്രവൃത്തികളും സംഭാഷണങ്ങളും യുവർ ആക്ഷൻസ് ആൻഡ് കോൺവെർസേഷൻസ് നിങ്ങളുടെ സ്ഥലത്തെ വിശുദ്ധീകരിക്കും നിങ്ങളുടെ പാർപ്പിടത്തെ വിശുദ്ധീകരിക്കും ദൈവിക ചൈതന്യം കൊണ്ട് നിറയ്ക്കും ഡിവൈൻ എനർജി അതിൽ സ്ഫുരിക്കും ഡിവൈൻ എനർജി വിൽ ട്രാൻസ്മിറ്റ് നിങ്ങൾ ഒന്നുകിൽ ദൈവം നിങ്ങൾക്ക് നൽകിയ പാർപ്പിടത്തെയും അവകാശങ്ങളെയും വിശുദ്ധീകരിച്ച് ജീവിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾ അശുദ്ധീകരിക്കുന്നു ഒരു സ്പിരിച്വൽ പൊല്യൂഷൻ നിങ്ങളുടെ പ്രവൃത്തികളാലും സംഭാഷണത്താലും പ്രാക് ഒരിക്കലും തിന്മ പതിയുന്നു നിങ്ങളുടെ പ്രവൃത്തി നിമിത്തം ദുരാത്മാക്കൾ ആകർഷിക്കപ്പെടുന്നു ഇപ്പോൾ വർക്ക് ഫ്രം ഹോം ഒക്കെ ആണല്ലോ ലാപ്ടോപ്പ് ഒക്കെ വെച്ച് പിള്ളേരിരുന്ന് ജോലി ചെയ്യല്ലേ അവരുടെ ഇടവേളകളിൽ ഇൻ്റർനെറ്റിലെ പ്രോണോഗ്രാഫി വൾഗാരിറ്റി പിന്നെ തരം താഴ്ന്ന സിനിമകൾ വയലൻസ് അതൊക്കെ അവരുടെ രസമെങ്കിൽ നിങ്ങളുടെ കരിയർ സ്പേസ് അതിൽ ദുരാത്മാക്കളെ നിങ്ങൾ സ്വാഗതം ചെയ്യുക അതുപോലെ സ്റ്റഡി ടേബിളിൽ കുഞ്ഞുങ്ങൾ വെർച്വൽ ഗെയിംസ് വീഡിയോ ഗെയിംസ് അതിൻ്റെ അഡിക്ഷൻ അതിനകത്തെ വൈലൻസ് അങ്ങനെ അവരുടെ സ്റ്റഡി ടേബിളിൽ നെഗറ്റീവ് ടീ ഫീൽഡ് അവർ ഇൻവൈറ്റ് ചെയ്യുക അവരുടെ പഠനം അവരുടെ തൊഴിലൊക്കെ ദുരന്തമായി മാറുക അപ്പോൾ ഒരു വാർഫെയർ അവയർനെസ് ഒരു പോരാട്ടത്തെക്കുറിച്ച് അദൃശ്യമായ ശക്തികൾ ഉണ്ട് നമ്മുടെ ചുറ്റുപാടും ആ തിരിച്ചറിവ് വേണം നാം ഒരു പോർക്കളത്തിലാണ് എന്ന തിരിച്ചറിവ് വേണം പ്രാർത്ഥനാ ജീവിതം വചനധ്യാനം ആൻഡ് യുവർ ടാലൻസ് ഷുഡ് ബി ഓൺ ദ ഓൾട്ടർ നിങ്ങളുടെ പാടാനുള്ള കഴിവ് പ്രസംഗിക്കാനുള്ള കഴിവ് എഴുതാനുള്ള കഴിവ് അതെല്ലാം യാഗപീഠത്തിൽ യേശുക്രിസ്തുവിനെ ലാഭമായി പ്രതിഷ്ഠിക്കണം ഒരു ബ്ലസറ്റീവ് ഫീൽഡ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രവർത്തനം കൊണ്ട് തീരുമാനങ്ങൾ കൊണ്ട് സംഭാഷണം കൊണ്ട് അനുഗ്രഹീതമായ ഒരു ഊർജ തരംഗ ഇടമായി നിങ്ങളുടെ പാർപ്പിടവും ചുറ്റുപാടും ദൈവം മാറ്റും ചിലർ ചോദിക്കുന്നു അവർ തെറ്റ് ചെയ്തു പാപം ചെയ്തു എന്നാലും അവർ നിലനിന്നു പോകുന്നുണ്ടല്ലോ കാരണം എന്താണെന്നറിയാം അവരുടെ പിതാക്കന്മാരുടെ ആരാധനാ ജീവിതം ആശ്രയ ജീവിതം വിശുദ്ധ ജീവിതം ആ അവർ ശേഷിപ്പിച്ച ഒരു ഫീൽഡ് എനർജി റെസഡ്യൂ ഊർജത്തിൻ്റെ ആ വംശാവലിയിൽ നിലനിൽക്കുന്നു അതുകൊണ്ട് അത് വലിയൊരു കേട്ടോ ഹോളി പേരൻസ് ഗിവിംഗ് ദർ ജനറേഷൻ പോസിറ്റീവ് എനർജി റെസിഡ്യൂ ലൈഫ് ഓഫ് പ്രെയർ ലൈഫ് ഓഫ് ട്രസ്റ്റ് ആൻഡ് ലൈഫ് ഓഫ് വിറ്റ്നസിംഗ് ഓഫ് ദ ഫോർ ഫാദേഴ്സ് നിങ്ങളുടെ തലമുറകളെ നിങ്ങൾ അങ്ങനെ അനുഗ്രഹിക്കണം വിഷാജിന്റെ പല പേരുകളിൽ ഒന്നാണ് അർത്ഥം ഒന്ന് തന്നെയാണ് ലോർഡ് ഓഫ് ഫ്ലൈസ് ലോഡ് ഓഫ് ഡങ് ലോർഡ് ഓഫ് ഫ്ലൈസ് രണ്ടാർത്ഥവും ശരിയാണ് പറക്കുന്ന അശുദ്ധ പ്രാണികളുടെ ഭരണകർത്താവ് എന്ന വിഷാജിന്റെ ഒരു പേര് അസ്വസ്ഥതയും അറപ്പ് ഉളവാക്കുന്ന ചെറുപ്രാണികൾ ചില ഭവനങ്ങളിലൊക്കെ ചെറുപ്രാണികൾ പെട്ടെന്ന് പെരുകും ഉറങ്ങാൻ വയ്യ ഈച്ചയായിരിക്കും ചെറുതായിരിക്കും ദുർഗന്ധം വമിക്കുന്ന ചെറുതായിരിക്കും ചിലപ്പോൾ ഏഴജന്തുക്കളായിരിക്കും അല്ല അനേക ഭവനങ്ങൾ വിടുതൽ പ്രാപിച്ചിട്ടുണ്ട് യേശു കർത്താവിൻ്റെ നാമത്തിൽ നിസാരമെന്ന് തോന്നുന്ന പക്ഷേ ഗുരുതരമായ അവസ്ഥയായി പരിണമിക്കുകയാണ് കർത്താവ് വിടുതൽ ചെയ്തിട്ടുണ്ട് ഇരുപത്തിനാലിന്റെ നാല് മുതൽ വായിക്കുമ്പോൾ അത് അറ്റ്മോസ്ഫറിക് പൊല്യൂഷനെ കുറിച്ച് മാത്രമല്ല അത് അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ച് മാത്രമല്ല നാലാം വാക്യം ഇരുപത്തിനാലിന്റെ നാല് എശയ്യാവ് ഭൂതലം ക്ഷയിച്ചു വാടിപ്പോകുന്നു ഭൂമിയിലെ ഉന്നതന്മാർ ക്ഷീണിച്ചു പോകുന്നു കാരണം ദ ലാൻഡ് വേസ് ദ ഗ്രേറ്റസ്റ്റ് പീപ്പിൾ ഓൺ എർത്ത് വേസ് എവേ കാരണം വേഴ്സ് ഫൈവ് ഭൂമി അതിൻ്റെ നിവാസികളാൽ മലിനമായി എർത്ത് ഈസ് ഡിഫൈൽഡ് ബൈ ഇറ്റ്സ് ഓൺ പീപ്പിൾ നിവാസികളാൽ മലിനമാകുന്നു ഒരു നിങ്ങളുടെ വീട്ടിൽ നേരത്തെ താമസിച്ചവരുടെ അശുദ്ധിയായിരിക്കാം അവര് കൽപ്പന ചട്ടങ്ങളിൽ നിന്നൊക്കെ വ്യതിചലിച്ചു പ്രീവിയസ് പീപ്പിൾ ഹൂ ഓക്യുപ്പൈഡ് യുവർ ഹൗസ് ഒരു അവർ നിമിത്തം ആ ഇടത്തിന് വന്ന ഒരു നെഗറ്റീവ് ഫീൽഡ് നെഗറ്റീവിറ്റി ഫീൽഡ് ആകാം വേഴ്സിക്സ് ഭൂമി ശാപഗ്രസ്തമായി അതിൽ പാർക്കുന്നവർ ശിക്ഷ അനുഭവിക്കുന്നു ഇറ്റ്സ് ഇൻഹാബിറ്റൻസ് ഹാവ് ബിക്കം ഗിൽറ്റി ദ ഇൻഹാബിറ്റൻസ് പേ ദ പ്രൈസ് ഫോർ ദർ സിൻ ദൈവം അവകാശമായി തന്ന കാര്യങ്ങൾക്കുമേൽ നിങ്ങളുടെ ജീവിതം കൊണ്ട് ഒരു അനുഗ്രഹിക്കുന്ന ഊർജം ഉളവാകണം നമ്മൾ നിമിത്തം നമ്മുടെ മേഖലകളിൽ അശുദ്ധി പതിയരുത് ബിക്കോസ് ഓഫ് യു നിന്റെ നിമിത്തം ചുറ്റുപാടുകൾ തലമുറകൾ ശാപഗ്രസ്തമാകരുത് ഭവനത്തിലെ മുതിർന്നവർ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം അവർ കൈവച്ച് അടുത്ത തലമുറയും കൊച്ചുമക്കളെയും അനുഗ്രഹിക്കണം ഉറക്ക ദൈവവചനം വായിക്കണം യാത്രകളിൽ ദൈവവചനം കേൾക്കണം ആരാധനാ ഗീതങ്ങൾ കൂടപ്പാടി യാത്ര ചെയ്യണം നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളെ അശുദ്ധീകരിക്കരുത് നാം വിശുദ്ധീകരിക്കണം ദൈവം നമുക്ക് തന്നതിനെ നാം വിശുദ്ധീകരിക്കണം ആ വിശുദ്ധിയുടെ കരുത്തിൽ ജയാളികളായി മുന്നോട്ടു പോകുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ

എനിക്ക് അവിടുന്ന് ദാനമായി നൽകിയ അവകാശങ്ങളിൽ കടന്നു കയറാൻ ശ്രമിക്കുന്ന അകറ്റണമേ തികറ്റണമേ കാവേ മൈ ഹൗസ്റ്റ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ ഭവനത്തെ ദൈവസമാധാനത്തിൻ്റെയും ദൈവാശ്രയത്തിൻ്റെയും ദൈവാരാധനയുടെയും ഇടമാക്കി തീർക്കണമേ ഫോർ ദ സ്പിരിച്വൽ ക്ലൻസിങ് ഓഫ് മൈ ഹോം എൻ്റെ ഭവനത്തിൻ്റെ ആത്മീയ തലങ്ങളെ വിശുദ്ധീകരിക്കണേ ഐ റിനൗസ് ആൻഡ് റിജെക്റ്റ് any satanic claim on on this place or on those who belong here അവകാശങ്ങളെ യേശുക്രി നാമത്തിൽ പുറന്തള്ളുന്നു അവകാശവാദങ്ങളെ ഇപ്പോൾ തന്നെ യേശുക്രി നാമത്തിൽ മുറിക്കുന്നു ഫാദർ ലോഡ് ഐ ദേർ ഫോർ ക്ലെയിം ദിസ് പ്ലേസ് ആസ് എ പ്ലേസ് ഓഫ് ക്രിസ്ത്യൻ സ്പിരിച്വൽ സേഫ്റ്റി ആൻഡ് പ്രൊട്ടക്ഷൻ എന്റെ ഭവനം ക്രിസ്തീയ ഭദ്രതയുള്ള ഇടമായി ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രതിഷ്ഠിക്കുന്നു ഐ സാങ്ക്ടിഫൈ ദിസ് എൻറ്റയർ ഹൗസ് വിത്ത് ദ ബ്ലഡ് ഓഫ് ക്രൈസ്റ്റ് ജീസസ് യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തത്താൽ എൻ്റെ ഭവനത്തെ മുദ്രയിട്ട് തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ക്ലെൻസ് മൈ ഹോം ഫ്രം ഓൾ thoughts, conversations, influences and energy debris that tend to reside within my home. ിൽ നിന്ന് എന്റെ ഭവനത്തെ വിടുവിച്ച് യേശുക്രിസ്തുവിന് വേണ്ടി ജീവിപ്പാൻ Praise the Lord. കൃത ആ നല്ല സമയത്തിന് അനുസോണം